സാംഖ്യകാരിക ശ്ലോകം 50. ആധ്യാത്മികശ്ചതസ്രഃ പ്രകൃത്യുപാദാനകാലഭാഗ്യാഖ്യാ ബാഹ്യാ വിഷയോപരമാത് പഞ്ചനവതുഷ്ടയോ അഭിമതാഃ. പ്രകൃത്യുപാദാന കാലഭാഗാഖ്യ, പ്രകൃതി, ഉപാദാനം, കാലം, ഭാഗ്യം എന്നു പറയപ്പെടുന്നവ, ആധ്യാത്മികഃ ചതസ്രഃ ആധ്യാത്മികമായ നാല്, വിഷയോപരമാത് വിഷയനിവൃത്തിയാൽ, ബാഹ്യാഃ പഞ്ച നവതുഷ്ടയഃ അഭിമതാഃ ബാഹ്യങ്ങൾ അഞ്ച്, ഇങ്ങനെ ഒൻപത് തുഷ്ടികൾ സ്വീകാര്യമാകുന്നു. പ്രകൃതി സംബന്ധമായ അറിവിനാലും ഉപകരണഗ്രഹണത്താലും കാലവിശേഷത്താലും ഭാഗ്യവിശേഷത്താലും മാനസികമായി ഉണ്ടാകുന്ന സന്തോഷങ്ങൾ നാലും ദോഷയുക്ത ഇന്ദ്രിയ വിഷയങ്ങളുടെ നിവൃത്തിയാലുണ്ടാകുന്ന ബാഹ്യതുഷ്ടികളഞ്ചും ചേർന്നതാകുന്നു നവതുഷ്ടികൾ. ആധ്യാത്മികശ്ചതസ്രഃ പ്രകൃത്യുപാദാനകാലഭാഗ്യാഖ്യാഃ ബാഹ്യാ വിഷയോപരമാത് പഞ്ച നവതുഷ്ടയോ അഭിമതാഃ. ധന്യവാദാഃ.